Hi everyone, welcome to my new video. My name is Serafina. അപ്പോൾ ഇന്നത്തതൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ലവ് ഒക്കെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന ആളിൻ്റെ അടുത്തുനിന്ന് നിങ്ങൾക്ക് ലവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടെക്നിക്സ് ആണ്, കുറച്ചല്ല രണ്ടേ രണ്ട് ടെക്നിക്സ് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം അഫർമേഷൻസ് ഒക്കെ എഴുതുന്നതിനെ പറ്റി ഞാനൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ manifestation ചെയ്യുന്നതിനെ പറ്റി വീഡിയോ ചെയ്യാമെന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ എന്തായാലും ഡെഫിനറ്റ്ലി അത് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രണ്ട് വേർഡ്സ് ആണ്. എന്താണ് ആ രണ്ട് വേർഡ്സ്? ആ രണ്ട് വേർഡ്സ് നമുക്ക് ഈ പറഞ്ഞതുപോലെ റൈറ്റിംഗ് ടെക്നിക്സിലൊക്കെ യൂസ് ചെയ്യാം, അഫർമേഷനിൽ യൂസ് ചെയ്യാം. നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷനിൽ എന്ത് ടെക്നിക്കാണോ യൂസ് ചെയ്യുന്നത് അതിലെല്ലാം നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന രണ്ട് വേർഡ്സ് ആണ്. അതായത് പ്രണയം, സ്നേഹം, ഫ്രണ്ട്ഷിപ്പ്, ഇതൊക്കെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രണ്ട് രണ്ട് വേർഡ്സ് ആണ്. അപ്പൊ ഇതിൽ ഫസ്റ്റ് വേർഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയുന്നതിന് മുന്നേ പറയാം. ഇപ്പൊ ചില ആൾക്കാർ അവരുടെ ബ്രേക്കപ്പ് ആയിട്ടുള്ള എക്സിന് തിരിച്ചു വേണം, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെ തിരിച്ചു വേണം എന്നൊക്കെയാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ ചിലപ്പോഴും അവർ ഈ അഫർമേഷൻസ് എല്ലാം ട്രൈ ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ ചിലപ്പോൾ ഇന്ന ആളിനോടൊരു ദേഷ്യം കാണും. അവർ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ തവണ അവരോട് ചെയ്തിട്ടുള്ള എന്തെങ്കിലും തെറ്റുകൾ ഓർത്തിട്ട് എന്നാലും അവൻ ആള് ശരിയല്ല, അവൾ ആള് ശരിയല്ല എന്നുള്ള അവരോടൊരു ഹെയ്റ്റ് അവരുടെ മനസ്സിൽ കാണും. അപ്പോൾ ഒരു കാര്യം ഓർക്കുക, നമ്മൾ എന്തൊക്കെ ടെക്നിക്സ് ഫോളോ ചെയ്താലും നമുക്ക് അവരോടൊരു ഹെയ്റ്റ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഇതൊന്നും വർക്കാവത്തില്ല. അവിടെ ഇപ്പോൾ ഒരു നെഗറ്റീവ് എനർജിയാണ് നിൽക്കുന്നത്. നമുക്ക് സ്നേഹം എന്ന് പറയുന്നത് എപ്പോഴും പോസിറ്റീവ് എനർജിയാണ്. ഹൈ ഫ്രീക്വൻസിയിലുള്ള ഒരു വൈബ്രേഷനാണ് സ്നേഹം, ലവ് എന്ന് പറയുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒരിക്കലും ഈ ഹെയ്റ്റ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇങ്ങനെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴും ലോ ഓഫ് അട്രാക്ഷനും കാര്യങ്ങളും പറ്റിയൊക്കെ സംസാരിക്കുകയായിരുന്നു. അപ്പൊ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ പറയാണ്, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ആളിനോട് ഇപ്പോഴും വെറുപ്പുണ്ട്, പക്ഷെ ആ ആളിനെ ലൈഫിലോട്ട് തിരിച്ചു വേണം എന്നൊരാഗ്രഹമുണ്ടെന്ന്. അപ്പൊ അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അവർക്ക് ആ ആളിനോട് ശരിക്കും സ്നേഹമല്ല ഉള്ളത്, ആ ആളിനെ തിരിച്ചു കിട്ടണം എന്നുള്ളൊരു വാശിയാണ്. അത് ശരിക്കും ഒരു ട്രൂ ലവ് ആണോ എന്ന് ചോദിച്ചാൽ അല്ലെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. സോ നമുക്കൊരു ആളിനോട് സ്നേഹം എന്നുള്ളത് ഉണ്ട് എങ്കിൽ ആ സ്നേഹം അവർക്ക് നമ്മളിൽ നിന്നും എക്സ്പ്രസ് ചെയ്ത് കൊടുക്കണം. അതായത് നമുക്ക് അവരുടെ അവരോട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ വെറുപ്പും വിദ്വേഷവും വെച്ചിട്ട് അവരെ ഒരിക്കലും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഫോർഗീവ്, ക്ഷമിക്കുക, മാപ്പ് കൊടുക്കുക. അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള മിസ്റ്റേക്കുകളെല്ലാം നമ്മൾ മറക്കാൻ ശ്രമിക്കുക. മറക്കുക എന്നുള്ളത് ബ്ലൈൻഡായിട്ട് അങ്ങ് മറന്നിട്ട് അവരെ നമ്മൾ വെറുതെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക എന്നുള്ളതല്ല, മറക്കുക, മാപ്പ് കൊടുക്കുക എന്നുള്ളതാണ് അവിടെ മറക്കുക എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്.
ആൻഡ് നമ്മൾ വീണ്ടും ആ ഒരു ആളിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു എന്ന് കരുതുക. അങ്ങനെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനോട് പറയാം, അവർ നമ്മളോട് എന്തെങ്കിലും മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ക്ഷമിച്ചു, അവ എനിക്കിപ്പോൾ അവരോട് ഓപ്പൺ ആയിട്ടുള്ള തുറന്ന സ്നേഹമാണ് എന്ന് നമ്മൾ സ്വയം ഇങ്ങനെ പറയുക. സോ നമ്മുടെ ഫസ്റ്റ് വേർഡാണ് love. I love him, I love her, I love them, I love it എന്ന് നമുക്ക് പറയാം. അതായത് ഞാൻ അതിനെ സ്നേഹിക്കുന്നു, ഞാൻ അവനെ സ്നേഹിക്കുന്നു, ഞാൻ അവളെ സ്നേഹിക്കുന്നു എന്ന് നമ്മൾ ഓപ്പണായിട്ട് നമ്മളോട് തന്നെ പറയുക. നമ്മുടെ മനസ്സിലുള്ള ഹെയ്റ്റ് എല്ലാം എടുത്ത് കളയുക. ആ ഒരു നെഗറ്റീവ് ഫ്രീക്വൻസിക്ക് കംപ്ലീറ്റ് ബൈ പറഞ്ഞിട്ട് പോസിറ്റീവായിട്ടുള്ള സ്നേഹത്തിന് അവിടെ പ്രയോറിറ്റി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക ഗൈസ്. ആൻഡ് നമ്മുടെ നെക്സ്റ്റ് വേർഡിലേക്ക് ഞാൻ കടക്കാം. അതായത് ഈ പറഞ്ഞതുപോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും നെഗറ്റീവായിട്ടുള്ള എനർജിയെ തരത്തുള്ളൂ. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ റൂമിൽ, ബെഡ്റൂമിൽ ഒരു പെയിന്റ് അടിക്കുകയാണ്. നിങ്ങൾക്കവിടെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ പീസ്ഫുൾ ആയിട്ടിരിക്കണം. അപ്പൊ നിങ്ങൾ അവിടെ കുറേ ലൈറ്റ് ഷെയ്ഡ്സ് കൊടുത്താൽ എന്ത് സംഭവിക്കും? ആ റൂമിന് ഒരു വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ തരാൻ പറ്റും, ഒരു പോസിറ്റീവ് ആംബിയൻസ് അവിടെ ഫീൽ ചെയ്യും. പക്ഷെ നിങ്ങളവിടെ ഭയങ്കര ബ്രൈറ്റ് കളർ അടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതിലോട്ട് കയറുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സ് മടുക്കും അല്ലേ? അതിപ്പം ആദ്യമൊന്നും തോന്നുന്നില്ലായിരിക്കും, പക്ഷെ പിന്നീട് പിന്നീട് നിങ്ങൾക്ക് തന്നെ ഒരു മടുപ്പ് തോന്നും അതിലേക്ക് കയറുമ്പോൾ. സോ ഒരു ലൈറ്റ് കളറുള്ളിടത്തും ഒരു ബ്രൈറ്റ് കളറുള്ളിടത്തും നമുക്കൊരു ഡിഫറൻസ് ഫീൽ ചെയ്യത്തില്ലേ? അതെന്താണ്, കുറച്ചും കൂടി ഈസിയാണ് എനിക്ക് ലൈറ്റ് കളറുള്ള റൂമിൽ കിടക്കാനും അവിടെ ഇരുന്ന് കാര്യങ്ങൾ ചെയ്യാനും ചിന്തിക്കാനും ഉറങ്ങാനും എല്ലാം ഈസിയാണ്. മറ്റിടത്തെന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടാ, ഭയങ്കര ബ്രൈറ്റാണ്, എൻ്റെ കണ്ണിന് പിടിക്കുന്നില്ല, മനസ്സിനൊട്ടും പറ്റുന്നില്ല എന്നുള്ളൊരു ഫീല് നിങ്ങൾ അറിയാതെ തന്നെ വരും. അപ്പോൾ നമുക്ക് പറയാനുള്ള നെക്സ്റ്റ് വേർഡാണ് ഈസി എന്ന് പറയുന്നത്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, ഇനി എനിക്ക് അവളെ തിരിച്ചു കിട്ടുമെന്നില്ല, ഭയങ്കര പാടാണ്, അവൾ അവളുടെ അനുസരിച്ച് ഇഷ്ടം അനുസരിച്ച് പോയി, അവൾ ഇനി ഒരിക്കലും വരത്തില്ല, അതെനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല, അവൾ വരത്തില്ല, അത് ഭയങ്കര പാടാണ്. ഇങ്ങനെ പറയുമ്പം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് ഏറ്റെടുക്കുകയും അത് റിയാലിറ്റിയിലേക്ക് പോവുകയും ചെയ്യും. പക്ഷെ പകരം നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു നോക്കൂ, എനിക്ക് ഈസി ആയിട്ട് അവളെ തിരിച്ചു കിട്ടും, എനിക്ക് ഈസി ആയിട്ട് അവനെ തിരിച്ചു കിട്ടും, എനിക്ക് ഈസി ആയിട്ട് അവരെ തിരിച്ചു കിട്ടും, എനിക്ക് ഈസി ആയിട്ട് അത് കിട്ടും. ഈസി എന്നുള്ള വാക്കിന് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുക. മനസ്സിലായില്ലേ? ഈസിയാണ്, അതൊക്കെ സിമ്പിളായിട്ട് എനിക്ക് കിട്ടും, എനിക്ക് സിമ്പിളായിട്ട് അത് ചെയ്യാൻ പറ്റും, ഈസി ആണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് ഈസി ആയിട്ട് വരും. മാത്രമല്ല നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ആ ഒരു കാര്യം ഈസി ആണ് എന്നുള്ളൊരു തോട്ടും വരും. അപ്പൊ ഈ രണ്ട് വാക്കുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഫർമേഷൻസ്, നിങ്ങൾ ലവ് ഒക്കെ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ് എങ്കിൽ, നിങ്ങളുടെ എക്സിനെ തിരിച്ചു വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളും കൂടെ ഒന്ന് കൺസിഡർ ചെയ്യാൻ ശ്രമിക്കുക. ഇതെല്ലാം കൂടി ഇതൊന്ന് ക്ലബ് ചെയ്തിട്ട് നിങ്ങളുടെ അഫർമേഷൻ ടെക്നിക്സിൽ, റൈറ്റിങ്ങിൽ, മാനിഫെസ്റ്റേഷനിൽ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്യുക. അപ്പം എന്താ പറഞ്ഞേ, love. I love him, I love her, I love them. അല്ലെങ്കിൽ it is easy to attract her, it is easy to attract him. Easy ആണ്, ഡിഫിക്കൽട്ട് എന്ന് ഒരിക്കലും പറയില്ല. ഡിഫിക്കൽട്ട് എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് വേർഡാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ശ്രമിച്ചത് ഇത്രേ ഉള്ളൂ. ഇതൊന്നും ആരും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാതിരിക്കുക. നമ്മളുടെ ഒരു മൈൻഡ് പോസിറ്റീവ് ആകാനും നമുക്കൊന്ന് റിലാക്സ്ഡ് ആവാനും വേണ്ടിയിട്ടുള്ള ട്രിക്സും ടിപ്സും ആണ് പറഞ്ഞത്, അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ thank you so much for watching. Take care. Bye.